അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സദസ്സിൽ ഒരിക്കൽ കൂടെ ഒരുമിച്ചിരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ഈ ഒരുമിച്ചു ചേരൽ സ്വാലിഹായ ഒരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം നമസ്കാരശേഷമുള്ള അദ്കാറുകളെ സംബന്ധിച്ചാണ്, ദിക്റുകളെ സംബന്ധിച്ചാണ്. പല ആളുകളും ആ പ്രാർത്ഥനകൾ കൃത്യമായി പഠിക്കാത്തവരാണ്. പഠിച്ച ആളുകളിൽ തന്നെ അബദ്ധങ്ങൾ കൊണ്ടു നടക്കുന്നവരാണ്. അശ്രദ്ധ കൊണ്ട് ചൊല്ലാത്ത ആളുകളും നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിലാണ് നമ്മൾ ഇത്തരമൊരു പഠന ക്ലാസ്സിന് ആരംഭം കുറിച്ചത്. ഈ വിഷയത്തിലുള്ള മൂന്നാമത്തെ ക്ലാസ്സിലേക്കാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. ഒന്നാമത്തെ ദർസിൽ, ഒന്നാമത്തെ ക്ലാസ്സിൽ ദിക്റുകളുടെ പ്രാധാന്യവും അതിൻ്റെ മഹത്വങ്ങളുമെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. രണ്ടാമത്തെ ക്ലാസ്സിൽ നമസ്കാരശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്രകാരമായിരുന്നു പ്രവർത്തിച്ചത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ ഉടനെ എന്താണ് പറഞ്ഞത്, അതിനെക്കുറിച്ചാണ് നമ്മൾ വിശദീകരിച്ചത്. സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലായത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഇൻസറഫ മിൻ സ്വലാത്തിഹി അസ്തഗ്ഫറല്ലാഹ സലാസ മർറാത്തിൻ, അഥവാ അസ്തഗ്ഫിറുല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് തവണ പറയും. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. അത് പറയുന്നതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രാധാന്യം, അതെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അതിലെ അതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്, രണ്ട് പ്രാർത്ഥനകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ ഒന്ന് നമ്മുടെ മനസ്സിലുണ്ടാകണം, നമസ്കാരം കഴിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു. അസ്തഗ്ഫിറുല്ലാ മൂന്ന് തവണ പറഞ്ഞു. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. ഇതാണ് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഹദീസിൽ തന്നെ ഈ ഭാഗം കൂടെ നമുക്ക് വായിക്കാൻ സാധിക്കും. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. വളരെ എളുപ്പമുള്ള, നമുക്കെല്ലാവർക്കും പഠിക്കാൻ സാധിക്കുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അൻതസ്സലാം. അറിയാത്ത ആളുകൾ പഠിക്കണം. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമുള്ള പദങ്ങളാണ്, ബുദ്ധിമുട്ടുള്ള യാതൊരു പദമല്ല. ആ പദങ്ങളുടെ അർത്ഥങ്ങൾ നമുക്കറിയാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, അല്ലാഹു നമ്മൾ മഅറൂഫായ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന പദമാണ് അല്ലാഹുമ്മ. അൻത അറിയാത്ത പദമല്ല. അസ്സലാം അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമമാണ് അസ്സലാം എന്നുള്ളത്. ഞാനത് വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം, അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. ഞാനിത് ആവർത്തിച്ച് പറയുന്നത് പഠിക്കാത്ത ആളുകളൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അൻതസ്സലാം, അല്ലാഹുവേ നീയാണ് രക്ഷയും സമാധാനവും നൽകുന്നവൻ. അള്ളാഹു സലാമാണ്, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായൊരു നാമമാണ്, അസ്മാ സിഫത്തിൽപ്പെട്ട നാമമാണത് അള്ളാഹു സലാമാണ് എന്നുള്ളത്. അള്ളാഹുമ്മ അൻതസ്സലാം, അള്ളാഹുവേ നീയാകുന്നു സലാം, നിന്നിൽ നിന്നാണ് രക്ഷയും സമാധാനവും. സലാം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു ഒരു ഇബാദത്താണ് സലാം എന്നുള്ളത്, അല്ലേ? സത്യവിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണം. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്വൻ അല്ലെങ്കിൽ ഹംസുൻ എന്നൊക്കെ പറഞ്ഞ ഹദീത്തുകളിൽ കാണാം, ഒരാൾ, ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റൊരാളെ കണ്ടുമുട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് സലാം പറയലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആ സലാം എന്താണ്? നിനക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. ഇവിടെ എന്താ പറയുക? അള്ളാഹുമ്മ അൻതസ്സലാം, അള്ളാഹുവെ നീയാണ് രക്ഷയും സമാധാനവും നൽകുന്നവൻ. അള്ളാഹുമ്മ അൻതസ്സലാം, അള്ളാഹുവെ നിന്നിൽ നിന്നാണ്, അല്ലെങ്കിൽ നീയാണ് രക്ഷയും സമാധാനവും നൽകുന്നവൻ. വമിൻകസ്സലാം, നിന്നിൽ നിന്നാണ് രക്ഷയും സമാധാനവും ലഭിക്കുന്നത്. അള്ളാഹുവേ, അള്ളാഹുവെ നീ സലാമാണ്, നീ സംരക്ഷിക്കുന്നവനാണ്, നീ സുരക്ഷയേകുന്നവനാണ്, നിന്നിൽ നിന്ന് മാത്രമാണ് രക്ഷയും സമാധാനവും ലഭിക്കുന്നത്. അതേപോലെ തന്നെ തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം, അത്യുന്നതിയും അതിമഹത്വവുമുള്ളവനെ നീ എല്ലാ അനുഗ്രഹങ്ങളുടെയും നാഥനാകുന്നു. തബാറക്ത, തബാറക്ത എന്ന് പറഞ്ഞാൽ ബർക്കത്താക്കപ്പെട്ട, അനുഗ്രഹീതമായ, ദൽ ജലാലി വൽ ഇക്റാം, പിന്നെ മഹത്വമുള്ളവൻ, അനുഗ്രഹങ്ങളുടെ നാഥൻ. ഇതൊക്കെ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പം എല്ലാവർക്കും പഠിക്കാൻ സാധിക്കുന്ന വളരെ ലളിതമായ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവേ, നീയാണ് രക്ഷയും സമാധാനവും നൽകുന്നവൻ, നിന്നിൽ നിന്നാണ് രക്ഷയും സമാധാനവും ലഭിക്കുന്നത്. അത്യുന്നതിയും അതിമഹത്വവുമുള്ളവനെ നീ എല്ലാ അനുഗ്രഹങ്ങളുടെയും നാഥനാകുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീത്താണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും. പിന്നെന്താ പറയാ? അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത ദൽ ജല തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പഠിച്ചു. ഞാൻ പറഞ്ഞു, അസ്സലാം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമമാണ്. പണ്ഡിതന്മാർ പറഞ്ഞ അസ്സലാമു മിൻ അസ്മാഇഹി തആല, സലാം എന്നുള്ളത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു വാചകമാണ്. എന്താണ് ആ സലാമിൻ്റെ അർത്ഥം? എന്താണ്? എല്ലാ ന്യൂനതകളിൽ നിന്നും എല്ലാ കുറവുകളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടവനാണ് അള്ളാഹു, സുരക്ഷിതനാണ് അള്ളാഹു. എന്തെങ്കിലും ന്യൂനതയുള്ളവരെ നമ്മുടെ സൃഷ്ടാവാകാൻ സാധ്യമല്ല. അള്ളാഹു സലാമാണ്, സംരക്ഷകനാണ്, സുരക്ഷിതനാണ്, നമുക്ക് സലാം നിർഭയത്വം നൽകുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് എന്തുണ്ടാകാൻ പാടില്ല? ഒരു ന്യൂനത ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ന്യൂനതകളുമില്ലാത്ത അള്ളാഹു, ആ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയും, അള്ളാഹു നീയാണ് സലാം, നിന്നിൽ നിന്നാണ് സലാം, നീ സംരക്ഷണമേകുന്നവനാണ്, നീ സുരക്ഷയേകുന്നവനാണ്. അതാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറ. എല്ലാ കെടുതികളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സുരക്ഷിതനാണ് അള്ളാഹു. നമ്മൾ അത്തരം പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നവനാണ് അള്ളാഹു. നമ്മളെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെന്ന് വിചാരിക്കൂ, നമ്മൾ ആരെങ്കിലും പിന്നെ എന്താ പറയുക സുരക്ഷിതനാക്കുന്നുണ്ട് എന്ന് വിചാരിക്കൂ, അത് യഥാർത്ഥത്തിൽ ആ സുരക്ഷിതത്വത്തിന്റെ ഉടമയാരാണ്? അള്ളാഹുവാണ്. നമുക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയെ അതിന് അതിനുള്ള ത്വാക്കത്ത് നൽകിയവൻ, അതിന് കഴിവേകിയവൻ, അതിന് മനസ്സ് കൊടുത്തവൻ അതാരാ? അള്ളാഹുവാണ്. അതാണ് അള്ളാഹു സലാമാണ്, അള്ളാഹുവാണ് സംരക്ഷിക്കുന്ന എന്നവൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ അള്ളാഹു നീ ബർക്കത്തുള്ളവനാണ്, തബാറക്ത, നീ ബർക്കത്തുള്ളവനാണ്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അത് ആ അനുഗ്രഹം, ആ ബറക്കത്ത് എന്താണ്? അത് സ്ഥായിയായി നിലനിൽക്കുന്നതാണ്, അത് ഉറച്ചു നിൽക്കുന്നത്, എന്നുണ്ടാകും ആ ബറക്കത്ത്, ആ അനുഗ്രഹം. റബ്ബിൽ നിന്ന് ആ ബറക്കത്ത് എന്ത് ചെയ്യൂല, നീങ്ങിപ്പോകൂല. അള്ളാഹു അനുഗ്രഹീതനാണ്, ബറക്കത്തുള്ളവനാണ്. മനുഷ്യന്മാർക്ക് ബറക്കത്തുണ്ടാകും, ആ ബറക്കത്ത് നീങ്ങിപ്പോകും അല്ലേ? ഇന്നുള്ളത് ചിലപ്പോൾ നാളെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അള്ളാഹിൻ്റെത് അങ്ങനെയാണ്. അള്ളാഹു എന്നും എന്താണ്? അനുഗ്രഹീതനാണ്. അവൻ്റെ ബറക്കത്ത്, അവൻ്റെ അനുഗ്രഹം ഒരിക്കലും എന്ത് ചെയ്യില്ല, നീങ്ങുകയില്ല എന്ന് പണ്ഡിതന്മാരെ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അള്ളാഹു മഹത്വത്തിൻ്റെ ഉടമയാണ്, സൃഷ്ടികളോട് ഔദാര്യമുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ ഇതാണ് നമ്മൾ ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഈ ആശയം കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം അത് പറയേണ്ടത്. അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. ഇനി അത് നമ്മൾ മറക്കാൻ പാടില്ല. നമസ്കാരം കഴിഞ്ഞാൽ അത് പറയുന്നൊരു ശീലം നമ്മൾ എന്ത് ചെയ്യണം, ഉണ്ടാക്കിയെടുക്കണം. നോക്കൂ, നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിലേക്ക് നമ്മൾ പോകുമ്പോൾ പ്രവാചക തിരുമേനിയുടെ നമസ്കാര ശേഷമുള്ള പ്രവർത്തികൾ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഹദീത്തുകളിൽ കാണാൻ സാധിക്കുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ചുരുങ്ങിയത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മൂന്ന് തവണ പറയും. എന്നിട്ട് ഈ പ്രാർത്ഥന നിർവഹിക്കും. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന പ്രാർത്ഥന നിർവഹിക്കും. ആ സമയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമ് നിന്ന ആ സ്ഥലം ഉണ്ടല്ലോ, നിസ്കരിക്കാൻ വേണ്ടി അവിടെ തന്നെ ഇരിക്കുന്നതാണ്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരും. പണ്ഡിതന്മാർ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഇമാമ് നിൽക്കുന്ന ആളുകൾ ഈ പ്രാർത്ഥന പറയുന്ന സമയമെങ്കിലും എന്ത് ചെയ്യണം, അവിടെ ഇരിക്കണം. ഇത് രണ്ടും പറയുന്ന സമയം അവിടെ ഇരിക്കണം എന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് അവിടെ ഇരിക്കണമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ലമ ലാ യഖൂദു ഇല്ലാ മിഖ്ദാറ മാ യഖൂലു അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. ആയിഷമ്മ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ അഥവാ നമസ്കാരത്തിന് വിരമിച്ചാൽ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയുന്ന സമയമല്ലാതെ ഇരിക്കുമായിരുന്നില്ല എന്നാ. അപ്പൊ അവിടെ ഒരു പാഠമുണ്ട് നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം കഴിഞ്ഞ ഉടൻ എന്ത് ചെയ്യും? ഈ പ്രാർത്ഥന നിർവഹിക്കും, ഇത് നിർവഹിക്കും. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയും, പിന്നെ ഇത് പറയും. എന്നിട്ട് എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുമെന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു വലിയ പാഠമുണ്ട് നമുക്ക്, വലിയൊരു അധ്യാപനമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ കൂട്ടുപ്രാർത്ഥന നടത്തുന്നൊരു സമ്പ്രദായമുണ്ട്. നമസ്കാരം കഴിഞ്ഞ ഉടനെ പിന്നെ ഇമാമ് അവിടെ തന്നെ ഇരുന്ന് പിന്നെ മഅ്മൂമുകൾക്ക് നേരെ തിരിഞ്ഞിരുന്ന് അദ്ദേഹം കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഞാൻ ആരെയും വിമർശിക്കാൻ വേണ്ടി പറയുന്നതല്ല. നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്ന നബി അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എഴുന്നേറ്റ് പോരുന്നാണ്.
അതിലൊരുപാട് കാര്യങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുപ്രാർത്ഥന ഒന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതല്ല. ഹദീസിന്റെ ഗ്രന്ഥങ്ങളെ അതിന് കൃത്യമായ തെളിവ് നമുക്ക് കാണാൻ സാധ്യമല്ല. എല്ലാ നമസ്കാരത്തിന് ശേഷം തിരിഞ്ഞിരുന്ന് ഇങ്ങനെ ഒരാളിങ്ങനെ പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ള ആളുകൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീത്തുകളിലില്ല. അത് നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇമാം സലാം വീട്ടിയാൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നത് പോലെ സ്ത്രീകൾ പെട്ടെന്ന് പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി അല്പസമയം മാത്രം ദിക്റുകൾ ചൊല്ലിയിരിക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ കിതാബുൽ ഉമ്മിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പൊ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരം കഴിഞ്ഞു, ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലി അവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയിരിക്കും, വേറെ എവിടെയെങ്കിലും ഇരിക്കും. അപ്പൊ ആ സമയം കഴി ആ സമയം കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? സ്ത്രീകൾക്ക് എഴുന്നേറ്റ് പോകാൻ സാധിക്കും. മഹാനായ മഹാപണ്ഡിതൻ ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിള പിന്നെ ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, നമസ്കാരങ്ങൾക്ക് ശേഷം ഉറക്ക സംഘമായി പ്രാർത്ഥിക്കൽ ബിദഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സ്വഹാബികളിൽ നിന്നോ ശ്രേഷ്ഠരായ ആദ്യ മൂന്ന് നൂറ്റാണ്ടുകാരിൽ നിന്നോ ഇമാമും മഅ്മൂമുകളും കൈ ഉയർത്തി ഉറക്കെ പ്രാർത്ഥിച്ചിരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ പ്രസ്തുത സമ്പ്രദായം ബിദഅത്താണ്, പുത്തനാചാരമാണ് എന്ന് അദ്ദേഹത്തിന്റെ ഫതാവയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് ആരെയും വിമർശിക്കാനും കുറ്റം പറയാനും പറയുന്ന വാചകമല്ല. പ്രിയപ്പെട്ട നബിയുടെ ചര്യ എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജല തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞു. എന്നിട്ട് നബി എന്ത് ചെയ്തു? അവിടുന്ന് എഴുന്നേറ്റ് പോന്നു എന്നുള്ളതാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, നമസ്കാര ശേഷമുള്ള ദിക്റുകൾ ഒറ്റക്ക് നിർവഹിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാര ശേഷമുള്ള ദിക്റുകൾ ഒറ്റക്ക് നിർവഹിച്ചതുപോലെ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയും ഒറ്റക്കാണ് നിർവഹിക്കേണ്ടത്. അപ്പൊ നമ്മുടെ പള്ളികളിൽ നടക്കുന്ന എന്താ? പള്ളികളിൽ നടക്കുന്നത് ഒരാൾ തിരിഞ്ഞിരുന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഉറക്കെ പറയാം. അപ്പൊ ആൾക്കാർ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക. അങ്ങനെ ഒരു സമ്പ്രദായമല്ല അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റക്കാണ് ആ സന്ദർഭത്തിൽ പ്രാർത്ഥനകളൊക്കെ നിർവഹിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് കാണാണ്. അള്ളാഹുവിനെ സ്തുതിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ സ്വലാത്ത് ചൊല്ലിയാണ് പ്രാർത്ഥന ആരംഭിക്കേണ്ടത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സ്വലാത്ത് ചൊല്ലാതെ പ്രാർത്ഥിക്കുന്ന ആളെ കാണേണ്ട സമയത്ത്, ആളെ കണ്ട സമയത്ത് നബി തിരുത്തിയത് കാണാൻ പറ്റും. അപ്പൊ നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയിൽ എന്തുണ്ട്? ഒരാൾ ഹംദ് പറഞ്ഞ് സ്വലാത്ത് പറഞ്ഞാണ് പ്രാർത്ഥിച്ചു തുടങ്ങേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഒറ്റക്കാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, നമ്മളങ്ങനെ പഠിപ്പിക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ ആ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയം കൂട്ടുപ്രാർത്ഥനയല്ല. ഞാൻ സാന്ദർഭികമായി ഈ ഈ ഹദീസ് വായിക്കുമ്പോൾ, ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുമ്പോൾ എന്നുള്ളൊരു പാഠമെന്ന നിലയിലാണ് എൻ്റെ സഹോദരങ്ങളുടെയും സഹോദരികളുടെയും ശ്രദ്ധയിലേക്ക് ആ വിഷയം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയം എന്താ? നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് മൂന്ന് തവണ പറഞ്ഞു. അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം എന്ന് പ്രാർത്ഥിച്ചു. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ പ്രാർത്ഥന എന്താ? മഹാനായ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ മക്തൂബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമായ എല്ലാ നമസ്കാരത്തിന്റെയും ശേഷം ഇപ്രകാരം പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഇതിലെ രണ്ടാമത്തെ പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. നമ്മൾ ആദ്യം പറയുന്നത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥനയാണ്. തൗഹീദിന്റെ ശബ്ദമാണ്, തൗഹീദിന്റെ ഒരു മുദ്രാവാക്യം എന്ന് വേണമെങ്കിൽ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെ അസിലാണ്, ഒരു മുസ്ലിമിന്റെ അസിലാണത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിൽ ഖണ്ഡനമുണ്ട്, അതിൽ മണ്ഡനമുണ്ട് അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. തൗഹീദിന്റെ ശബ്ദമാണത്. വഹ്ദഹു, അവൻ ആരാണ്? ഏകനാണ്. വാഹിദ്, ഏകൻ, ഒരു ഒന്ന്. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവൻ യാതൊരു പങ്കുകാരനുമില്ല, അവൻ യാതൊരു പങ്കുകാരനുമില്ലാത്തവനാണ്. ലഹുൽ മുൽക്കു, അവനാകുന്നു മുൽക്ക്, ആ രാജാധികാരം അവനാണ്. വലഹുൽ ഹംദു, അവനാകുന്നു സ്തുതി. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്. ഇത് അള്ളാഹുവിൻ്റെ എന്താ പറയുക, നമ്മുടെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകളിൽ ഏറെ മഹത്വമുള്ള ഏറെ പ്രാധാന്യമുള്ളൊരു ദിക്റാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മൻ ഖാല ഫീ യൗമിൻ മിഅത മറ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ പ്രാർത്ഥന ഒരാൾ ഒരു ദിവസം നൂറ് തവണ ചൊല്ലിയാൽ കാന ലഹു അദ്ലു അശരി റിഖാബിൻ വകുതിബത് ലഹു മിഅതു ഹസന, അവന് പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ഉണ്ട് എന്നാണ്. അതേപോലെ തന്നെ നൂറ് നന്മകൾ രേഖപ്പെടുത്തുമെന്നാണ്, മുന്നൂറ് തിന്മകൾ മായ്ക്കപ്പെടും. അവന് പിശാചിൽ നിന്ന് വകുന്ന ലഹു വകുന്ന ലഹു ഹിർസൻ മിന ശൈത്വാൻ, ശൈത്വാനിൽ നിന്ന് അവൻ എന്തുണ്ടാകും? സംരക്ഷണമുണ്ടാകും. അന്നത്തെ രാവ് മുതൽ പകല് വരെ ആ പ്രാർത്ഥന ചൊല്ലിയ ആ ആ ദിവസം പൂർണ്ണമായി അവൻ എന്തുണ്ടാകും? അവന് പിശാചിൽ നിന്ന് സംരക്ഷണം, സുരക്ഷിതത്വം ഉണ്ടാകുമെന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. എത്ര വലിയ മഹത്വമാണ് പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ദറജയാണ് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ. അപ്പൊ നമസ്കാരത്തിന് ശേഷം ഈ പ്രാർത്ഥന ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക.
ല ലഹുൽ മുൽക്കു വല വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വളരെ എളുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു നിസ്കാരം കഴിഞ്ഞാൽ ഇനി ഈ പ്രാർത്ഥനയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മളത് ചൊല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ നമസ്കാരം അവസാനിപ്പിച്ച് പോരാ. ഒരൊറ്റ സംഭവം ഞാൻ പറയാം, ഒരൊറ്റ സംഭവം നോക്കൂ നിങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് നടക്കുന്നൊരു വിഷയം നമുക്ക് പറഞ്ഞുതരാം. ഒരു മനുഷ്യനെ അള്ളാഹു വിചാരണക്കെടുക്കുകയാണ്. അന്ത്യനാളിലെ എല്ലാ മനുഷ്യന്മാരും കാണുന്ന രീതിയിൽ അള്ളാഹു ഒരാളെ വിചാരണക്ക് കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് അയാളുടെ മുമ്പിൽ അള്ളാഹു തൊണ്ണൂറ്റി ഒൻപത് രേഖകൾ സമർപ്പിക്കുന്നതാണ്. തൊണ്ണൂറ്റൊമ്പത് രേഖകൾ അയാളുടെ പ്രവർത്തികളാണ്, അയാളുടെ കർമ്മങ്ങളാണ് ആ തൊണ്ണൂറ്റി രേ തൊണ്ണൂറ്റൊമ്പത് രേഖകളിലുള്ളത്. ഫയൻഷുറു അലൈഹി തിസ്അതൻ വ തിസ്ഈന സിജില്ല, തൊണ്ണൂറ്റൊമ്പത് രേഖകൾ. കുല്ലു സിജില്ലിൻ മദ്ദുൽ ബസർ, ഓരോ രേഖകളും കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാത്ത അത്രയും ദൂരമുണ്ട്, വളരെ വലുതാണ്. അതൊക്കെ എന്താണ്? അതൊക്കെ അയാളുടെ പ്രവർത്തനങ്ങൾ, അയാൾ ദുനിയാവിൽ ചെയ്ത കാര്യങ്ങളാണ്. അത് അള്ളാഹു അയാൾ അയാളുടെ മുമ്പിൽ നിവർത്തി വെക്കും, കാണിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹ് പറയും, സുമ്മ യഖൂലു ലഹു അജല്ല വഅല, അള്ളാഹു അവനോട് പറയുന്ന അതുൻകിറു ശൈഅൻ മിൻ ഹാദ, അതുൻകിറു ശൈഅൻ മിൻ ഹാദ, ഇതിൽ വല്ലതും നീ നിഷേധിക്കുന്നുണ്ടോ? ഈ രേഖകളിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നീ നിഷേധിക്കുന്നുണ്ടോ? നീ ചെയ്തതല്ല, നീ പറഞ്ഞതല്ല, നീ പ്രവർത്തിച്ചതല്ല എന്ന് പറയുന്നുണ്ടോ? അദലമക കതബ കതബ അദലമക കതബതി അൽ ഹാഫിദൂൻ, ഞാൻ എഴുതാൻ രേഖപ്പെടുത്തി രേഖപ്പെടുത്താൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവര് നുൽമ കാണിച്ചു, നിന്നോട് അക്രമം കാണിച്ചു, നീ പറയാത്തത്, നീ ചെയ്യാത്തത്, നീ ചിന്തിക്കാത്തതൊക്കെ എഴുതിയിട്ടുണ്ട് എന്ന് നിനക്ക് വാദമുണ്ടോ? ഫയഖൂലു, അപ്പൊ അയാൾ പറയുന്ന ലാ യാ റബ്ബ്, ഇല്ല പടച്ചോനെ, എനിക്ക് അങ്ങനെ ഒരു വാദമല്ല, ഇതൊക്കെ ഞാൻ ചെയ്തതാണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. അപ്പൊ അള്ളാന്റെ ചോദ്യം, അഫലക ഉദുറുൻ ഔ ഹസന, നിനക്ക് വല്ല ഉദുറുണ്ടോ? വല്ല കാരണം ബോധി ഈ ഇത്രമാത്രം തോന്നിയാസം കാണിക്കാൻ വല്ല കാരണം ബോധിപ്പിക്കാണ്ടോ? വല്ല കാരണമുണ്ടോ? അല്ലെങ്കിൽ വല്ല നന്മയുണ്ടോ നിന്റെ അടുക്കൽ? വല്ല നന്മയുണ്ടോ? അപ്പൊ അയാൾ പറയും, ലാ യാ റബ്ബ്, ഇല്ല പടച്ചോനെ, ഒരു കാരണമല്ല, എൻ്റെ അടുത്ത് നന്മകളുമില്ല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നതാണ്, ഫയഖൂലു ജല്ല വഅല ബല ഇന്നലക ഇന്നലക ഇൻദന ഹസന, അങ്ങനെയല്ല, എൻ്റെ അടുക്കൽ നിനക്കൊരു നന്മയുണ്ട്, എൻ്റെ അടുക്കൽ നിനക്കൊരു നന്മയുണ്ട്. നീ പറയുന്നു നീ നിനക്ക് ഉദിറില്ല, നിന്റെ അടുക്കൽ നന്മല്ല എന്നാ നീ പറയും, പക്ഷെ എൻ്റെ അടുക്കൽ നിനക്കൊരു നന്മയുണ്ട്. എന്നിട്ട് അള്ളാഹു പറഞ്ഞ വാചകം എന്താ? അള്ളാഹു ഫയുഖ്രിജു ലഹു ബിതാഖതൻ ഫീഹാ, അള്ളാഹു ഒരു ബിതാഖ പുറത്തെടുക്കുന്നു, ഒരു കാർഡ്, ഒരു കാർഡ് പുറത്തെടുക്കുന്നു. എന്താ കാർഡിലുള്ളത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഷഹാദത്ത് കലിമയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് രേഖപ്പെടുത്തിയ ഒരു കാർഡ് അള്ളാഹു പുറത്തെടുക്കും.
എന്നിട്ട് അള്ളാഹു അയാളോട് പറയുന്ന, തൂക്കാൻ റെഡി ആയിക്കോ. നാളെ പരലോകത്ത് ചില ആൾക്കാരെ പടച്ചവൻ അവരെ തന്നെ തൂക്കും, കർമ്മങ്ങൾ തൂക്കും, മീസാനൊക്കെ നമുക്കറിയാം. അപ്പം അയാളോട് അള്ളാഹു പറയുന്ന തൂക്കാൻ റെഡി ആയിക്കോ. അപ്പം അയാൾ വളരെ പിന്നെ നിരാശയോടുകൂടി പറയുന്നൊരു വാചക, പടച്ചവനെ ഒരു ഒരു ബിത്താക്ക, ഒരു കാർഡ്, ഇതിൻ്റെ മറുവശത്തോ നോക്കിയാൽ കാണാത്ത അത്രയും ദൂരമുള്ള തൊണ്ണൂറ്റി ഒൻപത് സിജില്ലാത്തുകൾ, രേഖകളാണ്. ആ രേഖകളൊക്കെ കൂടെ ഒരു തുലാസിലും ഈ ബിത്താക്ക മാത്രം ഒരു തുലാസിലും വെച്ചിട്ട് എന്ത് കാര്യം എന്ന രീതിയിൽ അയാൾ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ അയാളെ തൂക്കുമെന്നാണ്. അങ്ങനെ തൂക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ ബിത്താക്കക്ക് കനം തൂങ്ങും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ബിത്താക്ക കനം തൂങ്ങും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെ അയാളെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കുമെന്നാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാചകം, ഫലാ യസ്ഖുലു മഅ ഇസ്മില്ലാഹി ശൈഉൻ, അല്ലാഹു എന്ന് പറയുന്ന നാമത്തിൻ്റെ കൂടെ വേറെ ഒന്നും കനം തൂങ്ങൂല എന്നാണ്. ഞാൻ ഈ ഹദീസ്, ഈ ചരിത്രം, ഈ സംഭവം ഞാൻ കൊണ്ടുവന്നത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കപ്പെട്ടൊരു സമയം ഏതാണ്? നമസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയമാണ്. അതിൽപ്പെട്ട ഒട്ടനവധി സമയങ്ങളിൽ ഒന്നേതാണ് നിസ്കാര ശേഷമുള്ള ദിക്റുകളിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അത് നമ്മൾ പറയാതിരിക്കരുത്. അതിനത്രമാത്രം മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട് നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് നബി പറഞ്ഞ വാചകം, അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യന്മാരെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, തുഫ്ലിഹു, എങ്കിൽ നിങ്ങൾ വിജയിക്കുന്ന, എങ്കിൽ നിങ്ങൾ വിജയിക്കൂ. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ മഹത്വം നോക്കൂ നിങ്ങൾ. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പ്രഖ്യാപിച്ചാൽ അതിൻ്റെ സ്ഥാനം എത്രയാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാൾ മരിച്ചു, അയാൾ അറിഞ്ഞിട്ടാ മരിച്ചത്, അയാൾ പഠിച്ചിട്ടാ മരിച്ചത്. എന്ത് പഠിച്ചു അയാൾ? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല, അങ്ങനെയാണെങ്കിൽ അവൻ സ്വർഗത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച് കാണാൻ പറ്റും. റസൂലുള്ളാഹി പറഞ്ഞു, അസ്അദുന്നാസി ബിശഫാഅതി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. നാളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കൊണ്ട് ഭാഗ്യം ലഭിക്കുന്ന ആളുകൾ, പരലോകത്ത് ശഫാഅത്ത് കൊണ്ട് ഭാഗ്യം ലഭിക്കുന്ന ആൾക്കാരാരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആൾക്കാരാ. മനസ്സിലായി? തൗഹീദുള്ള ആൾക്കാരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ് നരകം നിഷിദ്ധമാണെന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആളുകൾക്ക് പ്രവാചകൻ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിഹി വജ്ഹ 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 അല്ലാഹ്, അല്ലാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആൾക്കാർ അവർ നരകം നിഷിദ്ധമാണെന്ന. എത്രയോ ഹദീത്തുകൾ, എത്രയോ മഹത്വങ്ങൾ ആ വിഷയത്തിലുണ്ട്. നമ്മുടെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ഫള് പറയലല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ആ ദിക്ർ അടക്കമുള്ള അതടക്കമുള്ള വാചകങ്ങൾ പറയാൻ ലഭിക്കുന്ന ഏറ്റവും നല്ലൊരു സമയമാണ് ഇത്, നിസ്കാരശേഷമുള്ള സമയം. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കണം. അപ്പം നമ്മുടെ മനസ്സിൽ മൂന്ന് പ്രാർത്ഥനകൾ വന്നു, മൂന്ന് കാര്യങ്ങൾ വന്നു. ഒന്ന് അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് തവണ അല്ലേ, അല്ലാഹുമ്മ അൻതസ്സലാമു വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. രണ്ടാമതായിട്ട്. മൂന്നാമത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇനി അതിന് ശേഷം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ പഠിക്കുക, പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു സ്വാലിഹുകളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവരുണ്ട്, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.